ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് എം ബഷീർ, മാതൃഭൂമി ദിനപത്രം. അവതരണം സുധിൻ സൈനുദീൻ. ഇക്കഴിഞ്ഞ ശബരിമല മണ്ഡലകാലത്ത് തിരക്ക് മൂലം പലരും ദർശനം നടത്താതെ മാലയൂരി മടങ്ങിയെന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയുമായാണ് ബുധനാഴ്ച നിയമസഭയിൽ ചോദ്യോത്തരവേള ആരംഭിച്ചത്. ആക്ഷേപങ്ങളൊക്കെ തള്ളുന്ന തരത്തിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ മറുപടി നൽകിയത്. സന്നിധാനം വരെ എത്തിയ ശേഷം ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ ചിലർ ശ്രമിച്ചു. എന്നാൽ പോലീസ് ശക്തമായ ഇടപെടൽ നടത്തി. പമ്പ പുൽമേട് ദുരന്തം പോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനായിരുന്നു പോലീസിന്റെ മുൻകരുതൽ. 80,000 പേർക്കാണ് പ്രതിദിനം ദർശനം നടത്താൻ കഴിയുക. എന്നാൽ 1.2 ലക്ഷം വരെ ആളുകൾ പ്രതിദിനമെത്തി. തിരക്ക് നിയന്ത്രിക്കാനും ഭക്തർക്ക് മികച്ച സൗകര്യങ്ങളൊരുക്കാനും നടപടി സ്വീകരിച്ചിരുന്നു. ദർശന സമയം 2 മണിക്കൂറിലധികം ഇതിന്റെ ഭാഗമായി നീട്ടി. 52 ലക്ഷത്തിലധികം പേരാണ് സീസണിൽ എത്തിയതെന്നും മന്ത്രി പറഞ്ഞു. അന്യസംസ്ഥാനത്ത് നിന്നുള്ള ഭക്തനെ മർദ്ദിക്കുന്നുവെന്ന തരത്തിലുള്ള ദൃശ്യം സന്നിധാനത്തേതെന്ന രീതിയിൽ വ്യാജമായി പ്രചരിപ്പിക്കപ്പെട്ടതായും മന്ത്രി ആരോപിച്ചു. ശബരിമലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു വ്യാജ പ്രചരണവും കള്ളവാർത്തകളും. സൈബർ സെല്ലിന്റെ സഹായത്തോടെ വ്യാജവാർത്ത പ്രചരിപ്പിച്ചവരെ നേരിടാൻ സാധിച്ചു. മികച്ച അടിസ്ഥാന സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യം. വരുമാനം നോക്കിയല്ല ഇവിടെ വികസന പ്രവർത്തനം നടപ്പാക്കുന്നത്. ഈ സാമ്പത്തിക വർഷം 30 കോടിയാണ് ബജറ്റിൽ മാറ്റിവെച്ചത്. ഇതിനു പുറമെ വിവിധ വകുപ്പുകൾ ശബരിമലയ്ക്കായി പണം ചെലവഴിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ശബരിമല ഹൈപ്പവർ കമ്മിറ്റിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുമെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. ശബരിമല മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള റോപ്പ് വേ നിർമ്മാണം ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിന്റെ അടിസ്ഥാനത്തിൽ പെൻഡിംഗിലാണ്. കോവിഡിന് ശേഷം ശബരിമലയിലെത്തുന്നവർക്ക് ശ്വാസതടസ്സമുൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സർക്കാർ ഒരുക്കിയ 27 എമർജൻസി മെഡിക്കൽ സെന്ററുകളിൽ എത്തിയവർക്ക് ഭൂരിഭാഗവും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളായിരുന്നു. തീർത്ഥാടനത്തിനെത്തി മരിച്ച കുട്ടിക്ക് ജന്മനാ ഹൃദ്രോഗമുണ്ടായിരുന്നു. വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കുന്ന വിവരം 24 മണിക്കൂറിന് മുൻപ് ഫോൺ മുഖാന്തിരമോ ഇതര മാർഗങ്ങളിലൂടെയോ ഉപഭോക്താവിനെ അറിയിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ചോദ്യോത്തരവേളയിൽ നിയമസഭയിൽ അറിയിച്ചു. വെള്ളക്കരം താങ്ങാനാകാതെ ഉപഭോക്താക്കൾ കണക്ഷൻ ഉപേക്ഷിക്കുന്നില്ല. 2020-ൽ 2,20,501 BPL കുടുംബങ്ങൾക്കാണ് സൗജന്യമായി കുടിവെള്ളം നൽകിയിരുന്നതെങ്കിൽ 2023-ൽ അത് 6,13,074 BPL കുടുംബങ്ങൾക്കാക്കി. ഇതുവഴിയുള്ള അധിക ബാധ്യത 47.86 കോടിയാണ്. ജലശുദ്ധീകരണത്തിനും വിതരണത്തിനും വരുന്ന ചെലവിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നത് വഴി വാട്ടർ അതോറിറ്റിക്ക് ഭീമമായ നഷ്ടമുണ്ടാകുന്നുണ്ട്.
ശമ്പളം, പെൻഷൻ, അറ്റകുറ്റപ്പണി, വൈദ്യുതി ചാർജ് തുടങ്ങിയ ഇനങ്ങൾക്ക് അനുസൃതമായി വെള്ളക്കര വർധനവ് ഇല്ലായിരുന്നു. ഇതുമൂലം 2022-23 6,223.76 കോടിയായിരുന്നു സഞ്ചിത നഷ്ടം. ഈ ഘടകങ്ങളെല്ലാം പരിശോധിച്ചാണ് വെള്ളക്കരം ലിറ്ററിന് 1 പൈസ വർദ്ധിപ്പിച്ചത്. കണക്ഷൻ കൊടുത്ത ശേഷം വെള്ളം ലഭിക്കാതിരിക്കുകയും അതേസമയം ബില്ല് നൽകുകയും ചെയ്താൽ നിരക്ക് ഇളവ് ചെയ്തു കൊടുക്കും. പൈപ്പ് പൊട്ടി ജലനഷ്ടമുണ്ടാകുന്നത് ജനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ എത്രയും വേഗം പരിഹരിക്കാൻ നടപടിയെടുക്കും. വെള്ളക്കരം വർദ്ധിപ്പിച്ച ശേഷവും അതിനനുസൃതമായ വരുമാന വർധനവുണ്ടായിട്ടില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പുനർഗേഹം പദ്ധതി പ്രകാരം 8,845 കുടുംബങ്ങളാണ് മാറി താമസിക്കാൻ തയ്യാറായതെന്ന് മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ അറിയിച്ചു. ഇതിൽ 5,132 പേരെ വ്യക്തിഗത ഭവനങ്ങളിലും ഫ്ളാറ്റുകളിലുമായി പുനരധിവസിപ്പിച്ചു. ഒരു ഗുണഭോക്താവിന് പരമാവധി 10 ലക്ഷം രൂപയാണ് ധനസഹായം. ആലപ്പുഴ മണ്ണംപുറത്ത് 204 ഫ്ളാറ്റുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. തിരുവനന്തപുരം മുട്ടത്തറ, മലപ്പുറത്തെ നിറമരുതൂർ, പൊന്നാനി, കോഴിക്കോട്ടെ വെസ്റ്റ് ഹിൽ, കാസർകോട്ടെ കോയിപ്പാടി എന്നിവിടങ്ങളിലായി 944 ഫ്ളാറ്റുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ 42 മത്സ്യഗ്രാമങ്ങളിലായി 6,300 കൃത്രിമപ്പാര് സ്ഥാപിക്കുന്ന പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 2012 മുതൽ 2022 വരെയുള്ള 10 വർഷത്തിൽ അതിനു മുൻപുള്ള 10 വർഷത്തേക്കാൾ മത്സ്യ ആവശ്യകതയിൽ ഒരു മടങ്ങിന്റെ വർധനവുണ്ടായെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളുടെ മത്സ്യോൽപാദനത്തേക്കാൾ 50% മുകളിലാണ് ആന്ധ്രാപ്രദേശിന്റെ മത്സ്യോൽപാദനം. ആഴക്കടൽ മത്സ്യബന്ധനം, മൂല്യവർദ്ധിത ഉൽപാദനം, സംസ്കരണം, ഗുണനിലവാരം, കയറ്റുമതി തുടങ്ങിയവ വർദ്ധിപ്പിക്കണം. മത്സ്യബന്ധനത്തിന് നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്തണം. അപകട ഇൻഷുറൻസ്, മത്സ്യബന്ധന യാന ഇൻഷുറൻസ്, 200 മുതൽ 1000 മീറ്റർ ആഴം വരെയുള്ള ഇടങ്ങളിലെ മത്സ്യവിഭവങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയ ആശയങ്ങളും സെമിനാറിലൂടെ ഉയർന്നു വന്നുവെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. സംസ്ഥാനത്തെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നതിനും വിനോദസഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി Kerala Forest Eco Tourism Development Authority രൂപീകരിക്കുമെന്ന് വനമന്ത്രി AK Saseendran നിയമസഭയെ അറിയിച്ചു. സഞ്ചിത നിധിയിൽ നിന്നും അധിക സാമ്പത്തിക ചെലവ് കൂടാതെ ബജറ്റ് വിഹിതത്തിലാകും അതോറിറ്റി പ്രവർത്തിക്കുക. പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ പുരോഗമിക്കുകയാണെന്നും മന്ത്രി വിവിധ ചോദ്യങ്ങളുടെ മറുപടിയായി പറഞ്ഞു. ജലജീവൻ മിഷൻ ഗാർഹിക കുടിവെള്ള കണക്ഷനുകളുടെ എണ്ണത്തിൽ സംസ്ഥാനം 30-ാം സ്ഥാനത്താണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. 2019 കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി 2020-ലാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. പദ്ധതിക്ക് വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുത്ത് നൽകുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കാലതാമസം വരുത്തുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതിനാൽ 33 പദ്ധതികളാണ് മുടങ്ങിക്കിടക്കുന്നത്. സ്ഥലം ലഭ്യമാക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലും ചീഫ് സെക്രട്ടറി, കളക്ടർമാർ എന്നിവരുടെ നേതൃത്വത്തിലും അവലോകന യോഗങ്ങൾ ചേർന്ന് പരിഹാരങ്ങൾ കണ്ടിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കുറഞ്ഞത് 10,000 രൂപ പ്രതിമാസ വരുമാനം ഉറപ്പുവരുത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി എം പി രാജേഷ് നിയമസഭയിൽ അറിയിച്ചു. ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾക്ക് സുരക്ഷാ ഉപകരണം ഉൾപ്പെടെയുള്ള സംവിധാനവും സൗകര്യവും ഒരുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കുടുംബശ്രീ വഴി ഇൻസ്പയർ എന്ന പേരിൽ ആരോഗ്യ ഇൻഷുറൻസ് ആരംഭിച്ചു. ഇതിന്റെ പ്രീമിയം പകുതി കുടുംബശ്രീ നൽകും. 12,600 പേർ പോളിസി പുതുക്കിയതായും മന്ത്രി പറഞ്ഞു. കാസർഗോഡ് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രവർത്തനം 2 വർഷത്തിനുള്ളിൽ ആരംഭിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് എൻ എ നെല്ലിക്കുന്നിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി നിയമസഭയിൽ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ 50 സീറ്റിലെങ്കിലും മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കാനാകുമോ എന്ന് പരിശോധിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. കാസർഗോഡ് മെഡിക്കൽ കോളേജിന് 2012-ലാണ് അനുമതി ലഭിച്ചതെങ്കിലും 2016-ലാണ് നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞത്. 273 അധ്യാപക അനധ്യാപക തസ്തികകൾ സൃഷ്ടിക്കുകയും ചെയ്തു. അതിൽ പകുതിയിലധികം പേർ ഇപ്പോൾ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. കാസർഗോഡ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനോട് സഹായം ആവശ്യപ്പെട്ടുവെങ്കിലും ലഭിച്ചില്ലെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. റബ്ബർ കർഷകർക്കുള്ള താങ്ങുവില വർദ്ധിപ്പിക്കാത്തത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് ശൂന്യവേളയിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. സംസ്ഥാനത്ത് 25 പദ്ധതികൾ റബ്ബർ ബോർഡ് നിർത്തിയെന്നും അവർ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പ്രവർത്തനം മാറ്റുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. റബ്ബർ കർഷകരെ രക്ഷിക്കാൻ കേരളം ഒന്നും ചെയ്യാതിരുന്നിട്ട് എല്ലാം കേന്ദ്രം തരട്ടെയെന്ന് പറഞ്ഞ് നിവേദനം മാത്രം നൽകുന്ന നടപടി ശരിയല്ലെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച മോൻസ് ജോസഫ് ആരോപിച്ചു. റബ്ബർ കർഷകരോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി രംഗത്ത് വരണമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കേന്ദ്ര സഹായം കൂടി നേടിയെടുത്ത് റബ്ബറിന് 250 രൂപ താങ്ങുവില പ്രഖ്യാപിക്കുമെന്നായിരുന്നു LDF പ്രകടന പത്രികയിൽ വ്യക്തമാക്കിയിരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. റബ്ബർ വിലസ്ഥിരതാ ഫണ്ട് 300 രൂപയാക്കി ഉയർത്തണമെന്ന് വാക്കൌട്ട് പ്രസംഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം 8.5 ലക്ഷം പേരാണ് ഓൺലൈൻ വഴി സബ്സിഡിക്കായി ബില്ലുകൾ അപ്ലോഡ് ചെയ്തത്. എന്നാൽ ഈ വർഷം ഇതുവരെ 32,000 പേർക്ക് മാത്രമാണ് ബില്ലുകൾ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞതെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം വിഴിഞ്ഞം പദ്ധതിയെ തകർക്കാൻ വിൻസെന്റ് ശ്രമിച്ചെന്ന കടകംപള്ളി സുരേന്ദ്രന്റെ പരാമർശത്തിൽ സഭയിൽ പ്രതിപക്ഷ ബഹളവുമുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഇടതും വലതും നടക്കുന്നവർക്ക് തങ്ങളുടെ നൂറുകണക്കിന് പ്രവർത്തകരെ തല്ലാൻ ആരാണ് അധികാരം നൽകിയതെന്ന് നന്ദിപ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചു. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ച് മുഖ്യമന്ത്രിയും മറുപടി നൽകി. തുടർന്ന് നന്ദിപ്രമേയ ചർച്ച നിയമസഭ പാസാക്കി. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.